കൊരട്ടി ആറ്റപ്പാടം പാലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ ആറാട്ടുത്സവത്തിന് തന്ത്രി ഡോക്ടർ NP Shaju, മേൽശാന്തി VK Sudheer എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടികയറി. President KK Velayudhan, secretary VR Biju, treasurer KR Rameshan, ആഘോഷ committee chairman KK Chandran, VK Madhusoodanan, KT Sajeev, KA Mohanan എന്നിവർ നേതൃത്വം നൽകി. വെളുത്തുപ്പറമ്പിൽ ക്ഷേത്രത്തിൽ നിന്നും കൊടിയും കൊടിക്കൂറയും എഴുന്നള്ളിപ്പ് നടത്തി. ആറ്റപ്പാടം, കട്ടപ്പുറം, കൂട്ടാലപ്പുറം, അന്നനാട് ഭാഗങ്ങളിൽ നിന്നുള്ള തണ്ടികവരവ്, വാസ്തുരക്ഷോഘ്ന ഹോമം, വാസ്തുബലി, ചെറ്റാരിക്കൽ ഗൗരീശങ്കരം പിന്നൽ തിരുവാതിര സംഘം അവതരിപ്പിച്ച പിന്നൽ തിരുവാതിര, സൗപർണിക നൃത്ത സംഗീത വിദ്യാലയം അവതരിപ്പിച്ച നൃത്തസന്ധ്യ എന്നിവ നടത്തി. 16-ന് രാവിലെ 8:30-ന് ബാലഭദ്ര മാതൃസംഘത്തിന്റെ നേതൃത്വത്തിൽ ദേവി മഹാത്മ്യ പാരായണം, 7-ന് പൊങ്കാല, 8-ന് വിവിധ സംഘങ്ങളുടെ തിരുവാതിരക്കളി, 17-ന് 10-ന് മുത്തപ്പന് മഹാനിവേദ്യം, 6:30-ന് ദീപക്കാഴ്ച, 7:30-ന് ശ്രീഭദ്ര സ്കൂൾ ഓഫ് ഡാൻസിൽ പരിശീലനം പൂർത്തിയാക്കിയ കലാകാരി ആരാധ്യ രാജേഷിന്റെ അരങ്ങേറ്റം, തുടർന്ന് കലാസന്ധ്യ. 18-ന് രാവിലെ 8-ന് ദേശത്തെ പറക്കെഴുന്നള്ളിപ്പ്, 9 മുതൽ ബാലഭദ്ര നാരായണ പാരായണ സമിതിയുടെ സമ്പൂർണ്ണ നാരായണീയ പാരായണം, കോനൂർ മഹാദേവ ക്ഷേത്രം, കട്ടപ്പുറം മുക്കിൽ ഭഗവതി ക്ഷേത്രം, എറത്താമ്പറമ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള താലം വരവ് രാത്രി 9-ന് ക്ഷേത്രത്തിലെത്തും. തുടർന്ന് അമൃതഭോജനം. 19-ന് വൈകിട്ട് 7-ന് വിശേഷാൽ പൂജ, പുള്ളുവൻ പാട്ട്, 8-ന് പള്ളിവേട്ട. ഉത്സവദിനമായ 20-ന് 8-ന് നവകലശാഭിഷേകം, 8:15-ന് തോറ്റംപാട്ട്, 8:30-ന് കാഴ്ച ശീവേലി, ചാലക്കുടി കേശവൻ നയിക്കുന്ന പഞ്ചാരിമേളം, 12 മുതൽ അമൃതഭോജനം, 4:30-ന് പകൽപൂരം, ചാലക്കുടി വേണു നമ്പിടിയുടെ പ്രമാണത്തിൽ പാണ്ടിമേളം, രാത്രി 8-ന് സംവേദ വേണു നമ്പിടിയുടെ തായമ്പക, 9-ന് സൗപർണിക നൃത്തസംഗീത വിദ്യാലയം ഒരുക്കുന്ന സംഗീതസുധ, 11:30-ന് ആറാട്ടുബലി, 12:30-ന് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, തുടർന്ന് ആറാട്ടുകഞ്ഞി, 2-ന് പഞ്ചവിംശതി കലശാഭിഷേകം, 2:30-ന് പന്തിരുനാഴി വലിയ ഗുരുതി, എഴുന്നള്ളിപ്പിൽ തോട്ടേക്കാട് വിനായകൻ ഭഗവതിയുടെ തിടമ്പേറ്റും.